ഹലോ ഹായ്, ഞാൻ ഷേബ. എല്ലാ കൂട്ടുകാർക്കും ഷേബ റോസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ചെടീന്റെ വീടിനെ കുറിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ചെടീന്റെ പേര് സാന്തോളാണ്. ഇത് എന്റെ വീട്ടിലുള്ള ഒരു പഴച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇത്തവണ പൂത്തു കായൊക്കെ വന്നപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് പപ്പ പറഞ്ഞു.
അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ സാന്തോൾ എന്ന് പറഞ്ഞ ചെടി. ഈ സാന്തോൾ എന്ന് പറഞ്ഞ ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു പഴങ്ങൾ തരുന്ന, നല്ല ഭക്ഷ്യയോഗ്യമായ പഴങ്ങൾ തരുന്ന ചെടിയാണ്. ഇത് വലിയ മരമായിട്ട് വളരും, ഒരുപാട് ഉയരത്തിൽ വളരും. ഇത് വരുന്നത് മിലീഷ്യ എന്ന് പറഞ്ഞ കുടുംബത്തിലാണ്. മിലീഷ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ആര്യവേപ്പ്, അതുപോലെ നമ്മളെ മഹാഗണി എന്ന് പറഞ്ഞ വലിയ മരമൊക്കെ വരുന്ന കുടുംബം. ഇത്തരം ഒരുപാട് പഴവൃക്ഷങ്ങൾ ഇപ്പം അടുത്ത കാലത്തായിട്ട് നമ്മളെ കേരളത്തിൽ ഒരു 10-15 വർഷമായിട്ട് കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. അധികവും വരുന്നത് ഈ മലേഷ്യ, ഇന്തോനേഷ്യക്കുള്ള ഭാഗത്തു നിന്നുള്ള ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ നിന്നാണ് ഉള്ള ഭാഗങ്ങളിൽ നിന്നാണ്. ഉഷ്ണമേഖലാ കാലാവസ്ഥ കേരളത്തിൽ ഇന്ത്യന്റെ തെക്ക് ഭാഗങ്ങളിൽ ആസാം, അതുപോലെ ഈ പറഞ്ഞ ഇന്തോനേഷ്യ, മലേഷ്യ, അങ്ങനെ ഭൂമധ്യരേഖനോട് ചേർന്നുള്ള ഭാഗങ്ങളിലാണ് വരിക. സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവുമല്ലോ ഭൂമധ്യരേഖ. അപ്പോൾ അതിന്റെ അവിടുത്തെ ഉഷ്ണമേഖലാ കാലാവസ്ഥ വരുന്ന ഈ ഇന്ത്യയും ഇന്തോനേഷ്യയും മലേഷ്യക്കുള്ള ഭാഗങ്ങൾ ഏഷ്യയിൽ, അതുപോലെ ആഫ്രിക്കയിൽ അതിന്റെ മധ്യഭാഗങ്ങളിലുള്ള വലിയ വലിയ പിന്നെ കോങ്കോ പോലുള്ള ഫോറസ്റ്റുകളുള്ള സ്ഥലങ്ങൾ, പിന്നെ തെക്കേ അമേരിക്കയിലെ ആമസോൺ ഭാഗങ്ങളിൽ അവിടെ എല്ലാം ധാരാളമായിട്ട് പഴച്ചെടികളുണ്ട്. സപ്പോട്ടന്റെ വർഗത്തിൽപ്പെട്ട സപ്പോർട്ടേഷ്യയിൽ ഒരുപാട് ചെടികൾ, പിന്നെ ഈ വിഭാഗത്തിൽ കുറേ മരങ്ങൾ, പിന്നെ സാപ്പിന്റേഷ്യ എന്ന് പറഞ്ഞുകൊണ്ട് റംബൂട്ടാനൊക്കെ വരുന്ന ടൈപ്പ് കുറേ പഴച്ചെടികൾ, ധാരാളം പഴച്ചെടികളുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പം അടുത്ത കാലത്താണ് ഇത് വളർത്തപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിന്റെ ഇവിടെ ഇപ്രാവശ്യം നമ്മളിതിപ്പോൾ ഒരു 5 വർഷത്തോളമായ മരമാണ്, അധികം വളർച്ച വന്നിട്ടില്ല. എങ്കിലും അതിനകത്ത് പിന്നെ ഇപ്രാവശ്യം ഇത് പൂവിടുകയും കഴിഞ്ഞ പ്രാവശ്യം ചെറുതായി പൂവിട്ടു, പക്ഷേ ഇപ്രാവശ്യം നന്നായി പൂവിട്ട് കായ്ച്ചു. ഒരു ഒറ്റ പഴേ കായ്ച്ചിട്ടുള്ളൂ. നമുക്ക് ആ പഴം കായ്ച്ചെന്നുള്ളതുകൊണ്ടാണ് ഇത് കാണാമെന്ന് വെച്ചത്. ഇതിന്റെ ഉണ്ടായിപ്പോയ പഴങ്ങൾ പൂക്കളുടെ കമ്പാണിത്. ഇതിനകത്തൊക്കെ നിറയെ പൂണ്ടായി ചെറിയ തരി തരി പൂക്കളാണ് കേട്ടോ. ചെറിയ തരി തരി തരിയായിട്ടുള്ള പൂക്കളാണ് ഉണ്ടാവുക. ആ പൂക്കളെല്ലാം ഇപ്പോൾ കൊഴിഞ്ഞു പോയി. അതാ നമുക്കിവിടെ കാണാം. ഇത് പൂവുണ്ടായതിന്റെ കമ്പുകളാണിതെല്ലാം, എല്ലാം കൊഴിഞ്ഞു പോയി. ചെറിയ ഇനം വണ്ടുകളാണ് പരാഗണം നടത്തുന്നത്, ചെറിയ കുഞ്ഞു വണ്ടുകളൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ മരത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് നിറയെ വേനൽക്കാലമാകുമ്പോൾ നിറച്ചും നല്ല കടും ചുവപ്പ് നല്ല ഭംഗിയുള്ള പിന്നെ ഇലകളുണ്ടാവും, കടും ചുവപ്പ് ഓറഞ്ചുള്ള ഇലകൾ. അതൊരു നല്ല ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ ഒരു നമ്മൾക്ക് വീട്ടിൽ ഭംഗിക്ക് വെക്കാവുന്നൊരു ചെടി പോലെയും കൂടി വരും. നല്ല തണൽമരമാണ്, നല്ല തണൽമരമാണ്.
ആ സമയത്ത് ഇവിടെ കാണാൻ നല്ല ഭംഗിയായിരുന്നു ഗൈസ്.
നല്ലൊരു തണൽമരമാണ് അത്യാവശ്യം. പക്ഷേ ഇത് നല്ല ഉയരത്തിൽ പോകും കേട്ടോ. അനുകൂലമാണ് സാഹചര്യമെങ്കിൽ നല്ല മണ്ണും ഈ വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞ ആകാശം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഉയരത്തിൽ പോകും. പക്ഷെ നല്ല ഭംഗിയായിട്ട് കായ്ക്കും. ഈ കായ്ച്ച പഴം നമുക്കിനി കാണാം. അപ്പോൾ നമുക്ക് ഈ പഴം ഒന്ന് കാണാം. ഫുള്ള് വളർച്ച ആയിട്ടില്ല. ഇതാ ആഗസ്റ്റ് സെപ്റ്റംബറിലാണ് പഴം പിന്നെ പഴുക്കുക എന്നാണ് നമ്മൾ രേഖകളിലൊക്കെ കണ്ടിട്ടുള്ളത്, ബുക്കുകളിലൊക്കെ കണ്ടിട്ടുള്ളത്. ഇതാണ് പഴം. ഒറ്റ പഴമാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നമ്മൾ ആ പൂവിൻ്റെ തണ്ടുകളൊക്കെ കാണാം. ചെറിയ മാവിൻ്റെ പൂ പോലെ ചെറിയ തരി പൂക്കളാണ്. വെള്ള ഇതൾ, ചെറിയ തരി വെള്ള ഇതൾ. ഇതാണ് നമ്മളെ പഴം, സാന്ത്തോൾ ഫ്രൂട്ട്. ഓക്കെ.
ഇനി സാന്തോളിനെ പറ്റിയിട്ടുള്ള ഉപയോഗം, ഇതിന്റെ ശാസ്ത്ര നിയമങ്ങൾ എന്നിവ നമുക്ക് പപ്പ പറഞ്ഞു തരും.
അപ്പോൾ മക്കളെ, ഇത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ പേര് ശാസ്ത്ര നിയമം സാൻഡോണം കൊജാപ്പി. കുറച്ച് ബുദ്ധിമുട്ടുള്ള പേരാണ്. എന്തായാലും അത് നേരത്തെ പറഞ്ഞ ആര്യവേപ്പിൻ്റെയൊക്കെ കുടുംബത്തിൽ പെട്ടതാണ്. ഇതിനകത്ത് ഈ മരത്തിൻ്റെ പഴത്തിന് ഏകദേശം ഇതിനകത്ത് നമ്മൾ ഈ 5 എതള് പോലെ ഉണ്ടാവും. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ കൊടംപുളിൻ്റെയൊക്കെ അത് കണ്ടവർക്കറിയാം, കൊടംപുളി മാങ്കോസ്റ്റിൻ്റെ ഒക്കെ ഉള്ള ഉള്ളിലുള്ളതുപോലെ 5 എതള് പോലെ ഉണ്ടാവുക. കുറച്ച് കട്ടിയുള്ളൊരു തോട് പോലെ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ 5 എതൾ നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തൊക്കെ കഴിക്കുക. പിന്നെ ടേസ്റ്റ് ഒരു പച്ച ആപ്പിളിനെ പോലെയാണെന്നാണ്, ഞാൻ കഴിച്ചിട്ടില്ല. പച്ച ആപ്പിൾ കഴിച്ചവർക്ക് അറിയാമായിരിക്കുമല്ലോ, ഒരു മധുരവും നേരിയൊരു പുളിയും കൂടി ചേർന്നൊരു ടേസ്റ്റ്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് 2 വെറൈറ്റി ഉണ്ടെന്നാണ് പറയണത്, മഞ്ഞ ടൈപ്പും ചുവന്ന ടൈപ്പും. എന്തായാലും ഇതിനകത്തുനിന്ന് നമ്മൾ ആ പിന്നെ കാമ്പ് കഴിക്കാം. പിന്നെ അതിൻ്റെ പുറമെ ആ തോടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, ഈ ഇളയ തൊലി വരെയുള്ള ഭാഗവും പല ഡിഷൊക്കെ ഉണ്ടാക്കാൻ ആ ഇന്തോനേഷ്യയിലും മലേഷ്യയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഇതിനെ കായൻ്റെ ആ പഴമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭാഗം ഒരു ദശ പോലെയാണ്. അതായത് റംബൂട്ടാൻ്റെ മാതിരി വിത്തിൻ്റെ മുകളിൽ ഒരു പൾപ്പ് പോലെ. അപ്പോൾ ആ വിത്ത് എന്തായാലും ബാക്കിയാവും, അത് നമുക്ക് കഴിക്കാൻ കഴിയില്ല. അത് കഴിക്കരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട് ഇതിനോട് ബന്ധപ്പെട്ടാൽ. അത് വയറിന് തടസ്സങ്ങളുണ്ടാക്കും. അപ്പോൾ കായമില്ലാതെ അതിൻ്റെ മുകളിലെ ദശ മാത്രം നമ്മൾ കഴിക്കുക. അതാണ് സാന്തോളി കഴിക്കേണ്ട രീതി. പിന്നെ സ്വാഭാവികമായിട്ടും കുറേ മെഡിസിനൽ വാല്യൂ ഒക്കെ ഇതിന് പറയുന്നുണ്ട്. പിന്നെ ഈ മരത്തിന് നമ്മൾ ഇതിൻ്റെ തണ്ട്, ഇത് മരമായിട്ടുള്ള ഭാഗം, അതായത് ഈ ഭാഗം ഇത് വലുതായി കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം ഫർണിച്ചറാണെന്ന് പറയുന്നുണ്ട്. അപ്പം മെഡിസിനലായിട്ട് നല്ല ഹാർഡാണ്.
നല്ല ഹാർഡാട്ടോ ഇത്.
മഹാഗണി നമുക്കറിയാം, ഒന്നാം തരം പിന്നെ മരമാണ് മഹാഗണി. അതുപോലെ ഇതും അത്യാവശ്യം നല്ല ഫർണിച്ചർ വർക്ക് ചെയ്യാൻ പറ്റിയ മരമാണെന്നാണ് പറയുന്നത്. അപ്പം ഇത്രയൊക്കെ നമുക്ക് നമ്മൾ സാന്തോളിനെ കുറിച്ച് പറയാനുള്ളത്. ഇതുപോലത്തെ പഴച്ചെടികളും ധാരാളം ചെടികൾ ഇനിയുണ്ട്. ഇതാ ഇവിടെ നിൽക്കുന്നത് മൾബറിയാണ്. ഇതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാം. അതാ ഇവിടെ നിൽക്കുന്നത് മഞ്ഞളാണ്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട സാധനങ്ങളാണ്, ഓരോ ചെടികളാണ്. നമുക്ക് പരിപാടികൾ ചെയ്യാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. Until this is Sheba Rose. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Take care, thank you, bye.